ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കക്ക ഇറച്ചി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കക്ക എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ കക്കയായിരുന്നു. അതിന് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത് കാന്താരിയാണ് കേട്ടോ. കാന്താരി ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാന്താരി പിച്ചിയെടുത്തു. അപ്പോൾ കാന്താരിയുടെ കൂടെ മറ്റേ നീളമുള്ള മുളകുണ്ടല്ലോ, അതും ഉണ്ടായിരുന്നു. അത് പച്ചമുളകല്ല, മറ്റേ ഉണ്ടമുളകിൻ്റെ തന്നെ നീളം ടൈപ്പാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തു, ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. എന്നിട്ട് നമ്മുടെ കക്കയും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് എണ്ണ, അതിൽ കടുക് പൊട്ടിച്ചെടുത്തു. അപ്പോൾ കടുക് പൊട്ടിക്കുമ്പോൾ കടുക് നന്നായിട്ട് തന്നെ പൊട്ടിയിട്ട് മറ്റുള്ളതൊക്കെ ഇട്ട് കൊടുത്താൽ ആ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്താ പറയണ്ടേ, എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ കക്ക. അപ്പം ഞാനത് നല്ല രീതിയിൽ തന്നെ വെക്കാൻ നോക്കി. അപ്പോൾ ചെറിയുള്ളി നന്നായിട്ട് ഇട്ടു. അതിനുശേഷം കാന്താരി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തില്ല. നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുത്തു. അതിനുശേഷം ഒന്ന് ഇളക്കി നന്നായിട്ടൊന്നാക്കിയതിന് ശേഷം അത് തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തു. അപ്പോൾ എന്താ പറയുക, കക്കയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയണ്ടേ, എല്ലാവർക്കും എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കക്ക. പിന്നെ ചിലർക്ക് അലർജിക്കായിട്ടുള്ളവർ കഴിക്കാറില്ല. അല്ലാത്തവർക്ക് പല പലരും പല രീതിയിലാണ് എടുക്കുന്നത്. കക്ക എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഇത് കളഞ്ഞിട്ട് എടുക്കുന്നവരുണ്ട്, അതുൾപ്പെടെ എടുക്കുന്നവരുണ്ട്. പക്ഷേ ടേസ്റ്റ് എപ്പോഴും അതിൻ്റെ ആ ഉള്ളിലെ സംഭവമാണ്. കാരണം അതാണ് അതിന് കൂടുതലും ടേസ്റ്റ് കൊടുക്കുന്നത്. അത് ഞെക്കിയിട്ട് എടുക്കുമ്പോഴത്തേക്ക് അതിന് പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല. ചിലർ അത് അഴുക്കാന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ പുറമേ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്താലും അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇത്, ആ ഒരു ഔഷധം എന്നൊക്കെ പറയും. അത് കാരണം നമ്മളങ്ങനെയാണ് എടുക്കാറ്. അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇട്ടേക്കുന്നത് മസാല, ഗരം മസാല ഇല്ലാത്തതുകൊണ്ട് തന്നെ ചിക്കൻ മസാലയാണ്, ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ് എടുത്തിരിക്കുന്നത്. അതും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മളുടെ കക്ക വേകാൻ വേണ്ടിയിട്ട് ഉള്ള, അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയിട്ടാണ് കേട്ടോ ഇട്ടത്. കക്ക ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ഓൾറെഡി ഉപ്പുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ടാണ് ഇട്ടത്. അപ്പോൾ എന്താ പറയണ്ടേ, നന്നായിട്ട് ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ആ വറ്റി വരുന്ന ആ ഒരു ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഉപ്പും മഞ്ഞളും നന്നായിട്ടൊന്ന് പിടിക്കുന്ന രീതിയിൽ യോജിപ്പിച്ച് കൊടുത്തു. അപ്പോൾ ഇതിലങ്ങനെ ഒരുപാട് മസാലയൊന്നും ഇടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ തേങ്ങ അരച്ച് ചേർക്കുന്നില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഞാൻ കക്ക ഇട്ട് കൊടുത്തു. അപ്പോൾ കക്ക നന്നായിട്ട് അതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തത്. വെള്ളം മാത്രം പിഴിഞ്ഞ് കൊടുത്തു. അതിൻ്റെ ഉള്ളിൽ തഴുക്കൊന്നും കളഞ്ഞില്ല. അത് കളയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ കളഞ്ഞില്ല. അതിനുശേഷം അതിട്ട് കൊടുത്തിട്ട് ഉള്ളിൽ പിഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ കയ്യിലെടുക്കുന്ന ടൈമിൽ കൈ കൊണ്ടൊരു ചെറുതായിട്ടൊന്ന് ഞെക്കി അതിൻ്റെ എന്താ പറയണ്ട കഴുകിയ വെള്ളം കംപ്ലീറ്റ് വറ്റിയെടുത്തിട്ടാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തത്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കൂട്ടി അടുപ്പിച്ച് വെച്ച് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി ഇട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തു. അപ്പം നമ്മളുടെ കക്ക എന്താ പറയണ്ടേ, ഇത് എനിക്ക് കൂടുതലിഷ്ടം തോരനും ഫ്രൈയും ആണ്. പലർക്കും പലതാണിഷ്ടം.
ചിലർക്ക് കക്ക കറിയൊക്കെ വയ്ക്കുന്നവരുണ്ട്. നമ്മൾ കറി വയ്ക്കും, വറുത്ത് തേങ്ങ വറുത്തിട്ട് നല്ല അടിപൊളി കറി ഉണ്ടാക്കാറുണ്ട്. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ചിലർക്കത് എന്താ പറയണ്ടേ, അസിഡിറ്റി പ്രശ്നമുള്ളവർക്കൊക്കെ പെട്ടെന്ന് അത് ഇതാവില്ല. അതിനുശേഷം കറിവേപ്പില. പിന്നെ കറിവേപ്പില ഒരുപാട് ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ, ഇഷ്ടം പോലെ. അതുകൊണ്ട് തന്നെ കറിവേപ്പില അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് പിന്നെയും അടച്ചു വെച്ചൊന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു. ഈ അടച്ചു വെക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് ആവിയിൽ വേവേണ്ട കാര്യങ്ങളാണ്. കാരണം ഇതിൽ പ്രത്യേകിച്ച് വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ട് തന്നെ അടച്ചു വെച്ചാലേ ആ ഒരു ആവിയിലേ അത് വേവാറുള്ളൂ. അതിനുശേഷം ചിക്കൻ മസാല ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ചിക്കൻ മസാല ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ കക്ക ആ ഒരു റെഡിയായി വരുന്നുണ്ട്. ഇപ്പം തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം തേങ്ങ ഇടുന്നതിന് മുമ്പായിട്ട് ഒരു റോസ്റ്റിൻ്റെ രൂപത്തിൽ ഒരുപാട് മസാല ഇടാതെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പക്ഷേ ഞാനിത് ഇപ്പം തേങ്ങയും കൂടി ഇടുമ്പം അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ എന്താ പറയണ്ടേ, തേങ്ങ ഇടാത്ത റോസ്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തേങ്ങ ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തോരനാവും, അതാണ് പ്രത്യേകത. ഇത് ഏത് രീതി വേണമെങ്കിലും എടുക്കാം. ഇത് കഴിക്കുന്നവരുടെ ഇഷ്ടപ്രകാരം നമുക്ക് നമ്മുടെ രീതിയിൽ തന്നെ ഉണ്ടാക്കാം. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് കൂടുതലും ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം പുട്ട് അല്ലെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ എന്താ പറയണ്ടേ അപ്പം, ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനേക്കാളും. അപ്പം ചോറിൻ്റെ കൂടെ കഴിക്കാനും ബെസ്റ്റാണ്. അപ്പം നമ്മുടെ തേങ്ങ ഇട്ടിട്ട് ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് അടച്ചിട്ട് ജസ്റ്റ് എന്താ പറയണ്ട ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചു. അതിന് ശേഷം തേങ്ങ ഇട്ടിട്ട് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഇത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഇളക്കി കൊടുത്തത്. കാരണം ഒറ്റയടിക്ക് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ ഒരു തേങ്ങ പച്ചക്കിരിക്കുന്ന മാതിരി തോന്നും. അപ്പോൾ അതിൻ്റെ പുറത്ത് വീണ്ടും പിന്നെയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തു. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് സാധാരണ. പിന്നെ അല്ല വേറെ രീതിയിൽ ചെയ്യാറ് തേങ്ങയും പെരുംജീരകം അരച്ചിട്ട് ചെയ്യാറുണ്ട്, അതും നല്ല അടിപൊളിയാണ്. ഇപ്പം ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തു. തേങ്ങ ആ ഒരു കക്കയിറച്ചിയിലേക്ക് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് നന്നായിട്ട് മിക്സാക്കി നല്ല സെറ്റാക്കി കൊടുത്തു. അപ്പോൾ ഇത് വേവേണ്ടത് കംപ്ലീറ്റ്ലി ആവി തന്നെയാണ്, കാരണം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. പിന്നെന്താണ് പറയണ്ടേ, വേറെ ഒരുപാട് ഓയിൽ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിച്ചില്ല. അപ്പം ഇത് ആവിയിലാണ് ഇതിൻ്റെ ഒരു വേവിരിക്കുന്നത് തേങ്ങയെല്ലാം. അപ്പം ഞാനത് പിന്നെ ഒരു നാല് റൗണ്ടിലായിട്ട് മാറ്റി കൊടുത്തു. അതെന്തിനാന്ന് വെച്ചാൽ അത് പറയാം. അത് അതിൻ്റെ ആ ഒരു സൈഡിൽ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ എണ്ണ കംപ്ലീറ്റ് ആയിട്ട് വറ്റി നല്ല സെറ്റായിട്ടിരിക്കുന്നു. ഞാൻ വിചാരിച്ചു കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മസാല ഒന്ന് മൂപ്പിച്ച് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. അപ്പം ഒന്ന് നല്ല ഒരു എന്താ പറയുക ഒരു ഫ്ലേവർ കിട്ടും, ഒരു പുതിയൊരു ഫ്ലേവർ കൂടെ കിട്ടും. അപ്പോൾ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു ആ വെളിച്ചെണ്ണയിലേക്ക്.
ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ, വളരെ കുറച്ച് മുളക് പൊടി. ഇതിനകത്ത് ഇപ്പോഴാണ് മുളക് പൊടി ചേർക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. ആ നടുഭാഗം തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ കംപ്ലീറ്റ്ലി ഒന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മളുടെ കക്ക റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. എന്നാലേ അതൊരു സെറ്റ് ആവത്തുള്ളൂ. ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മുടെ കക്കയൊക്കെ നല്ല പൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ചപ്പാത്തി, അതുപോലെ തന്നെ എന്താ പറയുക, ഇടിയപ്പം, ഇതിൻ്റെ കൂടെയൊക്കെ പക്കയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. തേങ്ങ അരയ്ക്കാതെയും കക്ക തോരൻ വയ്ക്കാം. പെരുംജീരകമൊക്കെ അരയ്ക്കാതെ, പ്രത്യേകിച്ച് എന്താ വെളുത്തുള്ളി അരച്ചിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെക്കുന്ന അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ച് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ ഒരു വേറൊരു ടേസ്റ്റാണ്. അപ്പം ഇനി കക്കയൊക്കെ കിട്ടുമ്പോൾ ഈ ഒരു രീതി ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടിയൊക്കെ ആണെങ്കിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഒരു കക്ക തോരൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബായ്. വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.